2900 square feet, നാല് ബെഡ്റൂം, ബാത്ത് അറ്റാച്ചോട് കൂടി, മുന്നിൽ ഇന്റർലോക്ക് ഒക്കെ പതിച്ച ഒരു അടിപൊളി വീട്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമനാട്ടുകര വൈദ്യരങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വെറും 70 മീറ്റർ വന്ന് നമ്മൾ 23 സെന്റ് സ്ഥലം 2900 സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്ക് എത്തി. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അറിയണ്ടേ? Follow me. വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ വിശാലമായ ഒരു ഹാള്, താഴെ രണ്ട് ബെഡ്റൂം, ബാത്ത് അറ്റാച്ച്ഡ് കൂടി, ഒരു സ്ത്രീകൾക്ക് ഇഷ്ടപ്പെട്ട സ്പേഷ്യസ് ആയ ഒരു അടിപൊളി കിച്ചൺ. നേരെ മേലിലേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ രണ്ട് റൂം, ബാത്ത് അറ്റാച്ച്ഡ് കൂടി ഒരു അടിപൊളി ബാൽക്കണി. സൗകര്യങ്ങളോ കാര്യങ്ങളോ പറയുകയാണെങ്കിൽ ഒരു 50 മീറ്റർ തന്നെ higher secondary school, Vaidyanangadi higher secondary school. ഒരു 5 മിനിറ്റ് യാത്ര ഉള്ളത്, ആറ് വരി പാത. പുതുക്കോട് അങ്ങാടിയിലേക്ക് ഒരു 500 മീറ്റർ, വൈദ്യരങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് 500 മീറ്റർ. എല്ലാം കൊണ്ടും നല്ല അടിപൊളി സൗകര്യത്തിലൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു അടിപൊളി കണ്ണ ഏരിയയിലാണ് 23 സെന്റിൽ 2900 സ്ക്വയർ ഫീറ്റ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ കണ്ട 23 സെന്റിൽ 2900 സ്ക്വയർ ഫീറ്റ് ഒഴികെ അതൊരു 10 സെന്റ് സ്ഥലം നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ മൂപ്പര് മുറിച്ചു തരും. ഒരു സെന്റിന് 3.75 ലക്ഷം റുപ്യ നെഗോഷ്യബിൾ ആയിട്ടുള്ള മാർക്കറ്റിലുള്ള ഏരിയയാണ്. ഇത്രയും കണ്ട സൗകര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ? ഈ കണ്ട 10 സെന്റ് സ്ഥലത്ത് ഒരു സെന്റിന് 3.75 ലക്ഷം റുപ്യ മൂപ്പര് മുറിച്ചു തരും. ഇനി അതല്ലെങ്കിൽ മുഴുവനായിട്ട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ, ഏത് ഈ 2900 സ്ക്വയർ ഫീറ്റ് വീടും ഈ 23 സെന്റും കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ 1 കോടി 40 ലക്ഷം റുപ്യ. അത് നെഗോഷ്യബിൾ ആട്ടോ. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് കൈ കൊടുക്കുകയാണെങ്കിൽ മൂപ്പര് എന്തെങ്കിലുമൊക്കെ കുറച്ച് അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി മൂപ്പര് നമ്പർ നമ്മളവിടെ കൊടുത്തിട്ട്, നിങ്ങൾ ലോൺ വേണോ, ഇനി മുഴുവനായിട്ട് എടുക്കണമെങ്കിലോ അതല്ലെങ്കിൽ 10 സെന്റ് മുറിച്ചെടുക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ലോൺ വേണോ, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകില്ലേ? വീടെടുക്കാൻ അനുയോജ്യമായ 10 സെന്റ്, ഇനി 23 സെന്റിൽ 2900 സ്ക്വയർ ഫീറ്റ്, അടിപൊളി കണ്ണ ഏരിയ, കൊണ്ടുപോയിക്കോളിന്ന്.